എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പരിചയപ്പെട്ട ഒരു ഫാമിലിയാണിത്. ഇവരുടെ വിഷയം നമ്മൾ നേരത്തെ സംസാരിച്ചായിരുന്നു. ഇവരുടെ പേരിലുള്ള, ധന്യയുടെ പേരിലല്ലേ ആ സ്ഥലമുള്ളത്?
അല്ല, അമ്മയുടെ പേര്.
അമ്മയുടെ പേരിലുള്ള സ്ഥലം ഒരു 1000 രൂപക്ക് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു കൂപ്പൺ അടിച്ചിറക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇപ്പോൾ ഒരാഴ്ചയോളം കഴിയാൻ പോണ്, ഒരാഴ്ച ആയിട്ടില്ല എന്ന് തോന്നണം. അപ്പോൾ ഒരുപാട് ആളുകളെ നമ്മളെ വിളിച്ചുകൊണ്ട് ആ കൂപ്പൺ എടുക്കാൻ തയ്യാറായി. ഇനിയും കുറച്ച് കൂപ്പണുകൾ ബാക്കിയുണ്ട്. അപ്പോൾ എന്താ പറയുക, വരുന്ന ഏപ്രിൽ 5-ാം തീയതിയാണ് അതിൻ്റെ നറുക്കെടുപ്പ്. അപ്പോൾ ഒരിക്കൽ കൂടെ ആ ഒരു വിഷയം നിങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയുമായി വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇവരുടെ ഇതാണ് വീട്, അതായത് ജപ്തി എന്ന് പറയപ്പെടുന്ന വീട് കൊറ്റനല്ലൂർ അല്ലേ? കൊറ്റനല്ലൂർ, ആ വേളൂക്കര പഞ്ചായത്ത് കൊറ്റനല്ലൂരിലാണ് ഇവരുടെ ഇപ്പൊ ഈ വീട് ഇരിക്കുന്നത്.
കൊറ്റനല്ലൂർ എന്ന സ്ഥലം, വേളുക്കര പഞ്ചായത്ത്.
ഇത്രയും മനോഹരമായ ഒരു വീടാണ് ഇപ്പോൾ ഇവർക്ക് ജപ്തി ചെയ്യാൻ പോകുന്നത്. ഈ ഒരു കാലഘട്ടം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ആരെക്കൊണ്ടും കൂട്ടിയാൽ കൂടാത്ത ഒരു കാലഘട്ടമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ആ ഒരു ഭവനമാണ് ഇപ്പോൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കുടുംബത്തെ രക്ഷിക്കണം. എന്താണ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ആദ്യത്തെ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരുന്നു. എന്ന് വെച്ചാൽ ആരും ചെയ്യാത്തൊരു ഉദ്യമത്തിലേക്കാണ് ഞാൻ ഇറങ്ങിത്തിരിക്കുന്നത്.
ഉം ഉം
ഒക്കെ ഇവിടെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛൻ കൂലിപ്പണി എടുത്ത് ഉണ്ടാക്കിയതാണ്.
ഉം ഉം
അപ്പോൾ സാധാരണ ഒരു കൂലിപ്പണിക്കാരന് സാധിക്കില്ല. എനിക്ക് തോന്നുന്നു അച്ഛനെ പോലെ ഒരാൾ ഇത്രയും നല്ല വീട്, നമ്മുടെയൊക്കെ ഹെൽപ്പ് ഉണ്ടായിരുന്നു, എന്നാലും അതങ്ങോട്ട് കൈവിട്ട് പോവാന്ന് പറയുമ്പോൾ നമുക്കൊട്ടും സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആരും ചെയ്യാത്ത ഈ ഒരു വഴിയിലേക്ക് ഇറങ്ങിയത്.
ഉം ഉം ഇറങ്ങിയത്.
അത് ഒരുപാട് ആളുകൾ, എന്നെ അറിയാത്ത എത്രയോ ആളുകൾ, ഒട്ടുമിക്കതും പുറത്തുനിന്നാണ് സപ്പോർട്ടായിട്ട് വരുന്നത്, സമാധാനിപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഉം ഉം. പിന്നെ അതൊരു ധന്യക്ക് മുമ്പിൽ നിൽക്കുന്ന ഒരു ചോദ്യചിഹ്നം എന്ന് പറയുന്നത് ധന്യയുടെ ഒരു ഭയങ്കരമായ പേടി ധന്യക്കുണ്ട്. കാരണം ഇതെങ്ങാൻ എല്ലാവരുടെ കയ്യിൽ നിന്ന് നറുക്കെടുപ്പ് എന്ന രീതിയിൽ കൂപ്പൺ വാങ്ങിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ആരും എടുക്കാത്ത ഒരവസ്ഥയിൽ, അല്ലെങ്കിൽ ബാക്കിയുള്ള കൂപ്പൺ കയ്യിൽ വന്നു കഴിഞ്ഞാൽ ഈ ഏപ്രിൽ 5-ാം തീയതിക്കുള്ളിൽ ഇത് എന്താ പറയുക മുഴുവൻ വിറ്റഴിച്ച് പോയില്ല എങ്കിൽ നറുക്കെടുക്കേണ്ടി വരും. അപ്പൊ കയ്യിലുള്ള ഭൂമിയും ചിലപ്പോൾ നഷ്ടപ്പെടും. ഇവർക്ക് ഈ പറഞ്ഞ പോലെ ഈ ഭവനവും ആ കയ്യിലുള്ള ഭൂമിയും നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവും. അത് നമ്മൾ എന്താ പറയുക, നല്ലവരായ ജനങ്ങൾ അതിനെ അനുവദിക്കരുത്. വെറും കേവലം ഒരു 1000 രൂപ മാത്രമാണ് നമ്മൾ എത്രയോ പണം നമ്മൾ വെറുതെ നശിപ്പിച്ച് കളയുന്ന ആ ഒരു 1000 രൂപ ഉണ്ടെങ്കിൽ ഇവരുടെ ജീവിതം ഈ കാണാവുന്ന എന്താ ഈ അമ്മനെ കണ്ടില്ലേ, ഈ അമ്മക്ക് സുന്ദരമായിട്ട് ഉറങ്ങി മരിക്കാൻ ഈ ഒരു മണ്ണ് അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ട ഒരു അവസ്ഥ നമുക്കുണ്ടാവും. അപ്പോൾ അതിനുള്ള ഒരു ഇടയൊന്നും വെക്കരുത്. അമ്മക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക്
അമ്മയൊക്കെ ഭയങ്കരമായിട്ടുള്ള ടെൻഷനിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ നടക്കും, അല്ലെങ്കിൽ ഈ ഒരു സംരംഭം വിജയിക്കുമോ ഇല്ലേ, ജനങ്ങളെ സഹായിക്കുമോ എന്നൊക്കെയുള്ള ഒരു അവസ്ഥയിലാണ്. ധന്യക്ക് എന്താണ് ജനങ്ങളോട് ഇനി പറയാനുള്ളത്?
മാക്സിമം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്കിത് ഫ്ലോപ്പ് ആക്കാൻ സാധിക്കില്ല, വേറൊന്നും കൊണ്ടല്ല. ഞാനിവിടെ സക്സസ് ആയില്ലെങ്കിൽ എനിക്കിത് പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ പറ്റില്ല ഒരിക്കലും. എന്ന് വെച്ചാൽ എനിക്ക് പുറകിലൂടെ ഇനി ആരെങ്കിലുമൊക്കെ ഇതിനെക്കാട്ടും കഷ്ടത അനുഭവിച്ചിട്ട് ആരെങ്കിലും ഈ ഒരു വഴി സ്വീകരിക്കുന്ന സമയത്ത് ഒരിക്കൽ ചതിക്കുഴിയിൽ വന്നു പോയതാണ് എന്ന് പൊതുജനങ്ങൾ ഒരിക്കലും പറയരുത്.
പറയരുത്. അതെ,
അതെൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്. പിന്നെ ഇപ്പോൾ ഇത് കണ്ടിട്ട് തന്നെ ഒരുപാട് പേര് മൊത്തമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരുപാട് സുമനസ്സുകളുണ്ട്. അവർ വന്ന് നോക്കട്ടെ ചെയ്യാമെന്ന് പറയുന്ന ഒരുപാടുണ്ട്. പക്ഷെ എന്തോ അവർക്കത് കൈമാറാൻ ഇപ്പൊ എനിക്കത് തോന്നണില്ല, ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ട്
എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഒരുപാട് പേര് ഒരു സെന്റ് ഭൂമി കിടക്കാനില്ലാത്ത, അതെ എന്നെക്കാട്ട് അത്രയും കഷ്ടപ്പെട്ടിട്ട് കഴിയുന്ന ചേച്ചിമാരും ചേട്ടന്മാരും എന്നെ വിളിച്ചിട്ട് കൂപ്പൺ എടുത്തിട്ടുണ്ട്.
നമ്മളെക്കാളും താഴ്ന്ന. അതെ,
വേറൊന്നും കൊണ്ടല്ല, അവർക്കൊരു സെന്റ് ഭൂമി സ്വന്തമായിട്ടില്ല. അപ്പൊ എൻ്റെ ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരാൾക്കത് കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്കൊരു സന്തോഷമായിരിക്കും. നമുക്കറിയാം ഇത്രയും ബുദ്ധിമുട്ടുന്ന ആളുകളുടെ ഒരു അവസ്ഥ നമുക്ക് നന്നായി മനസ്സിലാവുന്ന ഒരു വ്യക്തിയാണ്.
അപ്പോ ധന്യ മനസ്സിലാവും. അതെ, അപ്പൊ ധന്യയുടെ ആ ഒരു നല്ല മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. കാരണം ഇത് മൊത്തമായിട്ട് എടുക്കാൻ വരുന്നവരുണ്ട്. പക്ഷെ അതിന് മുന്നോടിയായി തന്നെ കുറെ പേര് നമ്മുടെ കയ്യിൽ നിന്ന് കൂപ്പൺ എടുത്ത് പോയിട്ടുണ്ട്. അത് നമ്മളെക്കാളും അടിയിൽ നിൽക്കുന്നവരാണ്. അവർക്ക് ഒരാൾക്കെങ്കിലും ആ ഒരു ഭൂമി കിട്ടിക്കഴിഞ്ഞാൽ അത്രയും സന്തോഷമാണ് നമുക്ക്. അതോടൊപ്പം തന്നെ ഇവരുടെ ജീവിതവും രക്ഷപ്പെടും. നിങ്ങളുടെ കൈകളിലാണ്, ജനങ്ങളായ നിങ്ങളുടെ കൈകളിലാണ് ഇവരുടെ ഒരു ഭവനവും ഇവരുടെ ഒരു ജീവിതവും ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് വെറും 1000 രൂപ വെച്ചിട്ടുള്ള ഒരു ഞാനിന്മേൽ കളി എന്ന് പറയുന്ന പോലെയാണ് അവരുടെ ഭൂമിയും ജീവിതവും വെച്ച് കളിക്കുന്നത്. അപ്പോൾ അത് കൈവിടാതെ എല്ലാവരും ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തണം. പറ്റുന്നവരെല്ലാവരും വിളിച്ചുകൊണ്ട് ഇവരെവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൂപ്പൺ നിങ്ങൾക്ക് എത്തിച്ചു തരും. അവസാനമായിട്ട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ഈ ഒരു ഭവനത്തെയും മാത്രം രക്ഷിക്കാനുള്ള ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നിങ്ങളും പങ്കാളിയാകുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നിർത്തുന്നു. Thank you.